പ്രായാധിക്യത്തെ വകവയ്ക്കാതെ വായനയെ സ്നേഹിക്കുകയാണ് പയ്യന്നൂർ തായ്നേരിയിലെ തൊണ്ണൂറ്റിനാലുകാരിയായ എൻ ചിരുതേയമ്മ. ആധ്യാത്മിക പുസ്തകങ്ങളോടൊപ്പം ജനകീയ സാഹിത്യകൃതികളും വായിക്കുന്ന തിരക്കിലാണ് ഈ അമ്മ.
ചിരുതേയി അമ്മയ്ക്ക് പ്രായം തൊണ്ണൂറ്റിനാല് കഴിഞ്ഞു. വിശ്രമ ജീവിതം എങ്ങനെ ആനന്ദകരമാക്കുന്നു എന്ന് ഈ അമ്മയോട് ചോദിച്ചാൽ ഉത്തരം വായന എന്നാകും. പയ്യന്നൂർ താലൂക്ക് ലൈബ്രറിയിലെ ലൈബ്രറിയനും പിന്നീട് പയ്യന്നൂർ റൂറൽ ബാങ്കിലെ ജീവനക്കാരനുമായിരുന്ന പരേതനായ താഴെവീട്ടിൽ നാരായണന്റെ ഭാര്യയാണ് ചിരുതേയി അമ്മ. ഭർത്താവായ നാരായണനെ വായനശാല നാരായണൻ എന്നാണ് നാട്ടുകാർ വിളിച്ചിരുന്നത്. ചിരുതേയി അമ്മയുടെ പുസ്തകബന്ധത്തിന്റെ വേര് അവിടെയാണ്. പ്രായാധിക്യത്താൽ വിശ്രമ ജീവിതത്തിൽ കടന്നപ്പോൾ വായിക്കാൻ കൂടുതൽ സമയം കിട്ടി.
അടുത്ത കാലത്ത് വായിച്ചിട്ടുണ്ട്. അതിന് മുമ്പൊക്കെ വായിക്കാൻ സമയം കിട്ടിയിട്ടില്ല. എൻ്റെ മക്കളെ പോറ്റലും വളർത്തലും കൃഷിപ്പണിയും പശുപ്പണിയും. ഇനിയിപ്പോൾ വായിക്കണമെന്നുണ്ട്. കണ്ണ് കണ്ടിട്ടുണ്ടെങ്കിൽ ദൈവം ആ ദൈവം ഇടക്കിടക്കെന്നാലും ഇടക്കിടക്കെടുത്ത് വായിക്കും. അപ്പോൾ സമയം പോണ്ടേ.
എല്ലാ ദിവസവും വായിക്കും.
വായിച്ച്
മക്കളും കൊച്ചുമക്കളും മരുമക്കളുമെല്ലാം പൂർണ്ണ പിന്തുണയുമായി കൂടെ നിന്നതോടെ വായിക്കാനുള്ള ആവേശം കൂടി. ആധ്യാത്മിക പുസ്തകങ്ങൾ മാത്രമല്ല, സരസമായ ബഷീർ സാഹിത്യവും ഈ അമ്മയ്ക്ക് ഇഷ്ടമാണ്.
നമുക്കിപ്പോൾ വേറെ ജോലിയൊന്നുമില്ല, അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ സമയം പോവാൻ കുറച്ച് കുറച്ചായിട്ട് വായിക്കാൻ തുടങ്ങി. അത് പിന്നെ അമ്മയുടെ ആ ഇൻട്രസ്റ്റ് കാണുമ്പോൾ നമ്മളും ഏട്ടൻ, ഈ രണ്ടാമത്തെ ഏട്ടൻ ലൈബ്രറിയിൽ ഇതുണ്ട്, മെമ്പർഷിപ്പ് ഉണ്ട്.
എന്റെ എന്റെ ഭർത്താവ്.
അപ്പോൾ ഏട്ടൻ ബുക്ക് എടുത്തുകൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്നും കൊണ്ട് കൊടുക്കും. നമ്മളിപ്പോൾ പോയ സ്ഥലത്ത് നമുക്ക് വാങ്ങിക്കൊണ്ടുവരൽ മറ്റ് ബേക്കറി ഒന്നുമല്ല, ബുക്കുകളാണ്. എന്തെങ്കിലും ആ അമ്പലവുമായി ബന്ധപ്പെട്ട ആത്മീയമായ ബുക്കുകൾ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന കഥകൾ, അങ്ങനെയുള്ള ബുക്കുകൾ കൊണ്ട് കൊടുക്കുന്ന അമ്മക്ക് സന്തോഷം. അമ്മ അത് ഏത് ബുക്ക് കൊടുത്താലും അത് വായിച്ചുകൊണ്ടിരിക്കും. അമ്മക്കതൊരു ഭയങ്കര, അത് വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മ മറ്റൊന്നും ആലോചിക്കുകയൊന്നും ചെയ്യില്ല. ഈവൻ കുളിക്കാൻ പോലും അമ്മ മറക്കും. അമ്മ പറയും, കുളിക്കുന്നതിന് മുമ്പേ വായിക്കാൻ തുടങ്ങിയാൽ കുളിക്കാൻ സമയം കിട്ടൂല, അത് ഞാൻ മറന്നു പോകുന്നു പറഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കും. അത്രയും വായനയോടൊരു.
വായനയ്ക്കൊപ്പം പാട്ടും വഴങ്ങും ചിരുതേയി അമ്മയ്ക്ക്. kannurvision പ്രേക്ഷകർക്ക് വേണ്ടി ഓണസമ്മാനമായി ചിരുതേയി അമ്മ പാടി.
മറുമുട്ടും തന്നിലേ മാഞ്ചി മാഞ്ചി പോറേ പെണ്ണേ, നിന്റെ മാറിൽ മാങ്കനിയോ തേങ്കനിയോ, തേങ്കനിയുമല്ലേ മാമ മാങ്കനിയുമല്ലേ മാമ, പാലുരംഗം പാൽ കുടിപ്പാൻ കൊണ്ട് പോറേ അമ്മ പച്ചക്കറി, അമ്മ പച്ചക്കറി.
News bureau, Payyanur.